പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഇപ്പോൾ കർത്താവിൻ്റെ ഒരു വചനമുണ്ട്, കൊല്ലരുത്, ഇല്ലേ? കൊല്ലരുത്. മത്തായി അഞ്ച് നാൽപ്പത്തി ഒന്നിലെ വചനമാണ്. അപ്പം കൊല്ലരുത് എന്ന് പറയുമ്പോൾ ആ വചനം പൂർണ്ണമാകുന്നത് എങ്ങനെയാണ്? അതിൻ്റെ ഓപ്പോസിറ്റ് എന്താ? പിഴുതെറിഞ്ഞാൽ പോരല്ല, പിന്നെ എന്ത് ചെയ്യണം? നട്ടുപിടിപ്പിക്കണ്ടേ? ഇടിച്ച് ചേർത്താൽ പോരാ, പിന്നെ എന്താണ്? അപ്പം കൊല്ലരുത് എന്നുള്ളതിൻ്റെ പോസിറ്റീവ് എന്താ? ജീവിപ്പിക്കണമെന്ന് കൂടിയാ. Praise the Lord. Hallelujah. ഇപ്പോൾ ആമസോൺ കത്തി അമർന്നു, ഇല്ലേ? ആമസോൺ കത്തി എന്ത് വനം നശിപ്പിക്കരുത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? വനം വെച്ച് പിടിപ്പിച്ച് ജീവിപ്പിക്കണം തന്നെയാണ്, അല്ലേ? അവർ കാർഷികമായ ഭൂമി ഉണ്ടാകാൻ വേണ്ടി, കൃഷിഭൂമിക്ക് വേണ്ടി തീയിട്ടതാ. ഫയർ ബെൽറ്റൊക്കെ ഇട്ടിട്ടാണ് അവർ ബ്രസീൽ സർക്കാർ അത് ചെയ്തത്. പക്ഷേ ബ്രസീൽ സർക്കാർ എന്ന് പറഞ്ഞാൽ ആമസോണിൻ്റെ ഉടമസ്ഥരല്ല. സഖ്യ നമ്മൾ സഖ്യപർവ്വതത്തിൻ്റെ ഉടമസ്ഥരാണോ? അല്ല. ലോക പൊതുസമൂഹമാണ് സഖ്യപർവ്വതത്തിൻ്റെ അവകാശികൾ. ഇവിടെ എല്ലാം പ്രകൃതിക്ക് ദൈവം നൽകിയിട്ടുള്ള എല്ലാം ഒരു സംസ്ഥാനത്തിൻ്റെയും രാജ്യത്തിൻ്റെയുമല്ല. ദൈവം കൊല്ലരുത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? സംരക്ഷിക്കണമെന്നാണ്. എത്ര കിളികളാണ്, എത്ര കടുവ, എത്ര പാമ്പുകളാണ് ഈ ആമസോണിൽ ചത്ത് മലന്നു പോയത്. അതിനൊക്കെ ജീവിപ്പിക്കേണ്ടി വരും നമ്മൾ. അതിനെല്ലാത്തിനെയും മനുഷ്യരാശി നഷ്ടപ്പെട്ടതിനെല്ലാം ദൈവവചനമൊന്ന് പാലിക്കുക പറയുമ്പോൾ നമ്മളവർക്ക് അതൊരു വ്യക്തിപരമായ ഒരു നിർദ്ദേശം മാത്രമല്ലാതെ അതിഭൂമി എക്കാലവും തലമുറകൾ തോറും നിലനിൽക്കാനുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നിയമാവലിയാണ്. ശ്രുതികട ഹല്ലേലൂയ.
കർത്താവേ, അഭിഷേക ബോധ്യങ്ങൾ നൽകുന്നതിന് നന്ദി പറയുന്നു. Hallelujah, hallelujah.
അപ്പം നമ്മൾ കൃഷിയൊക്കെ ചെയ്യുമ്പോൾ ഓർക്കണം, അത് അത് ജീവസന്ധാരണത്തിൻ്റെ ഭൗതികമായ ഒരു വശം മാത്രമല്ല, ദൈവത്തിൻ്റെ വചനം നട്ടുപിടിപ്പിക്കുന്ന, കൊല്ലരുതെന്ന് പറഞ്ഞ് ജീവിപ്പിക്കുന്ന, നമ്മൾ ജീവിക്കുകയും മറ്റുള്ളവർ ജീവിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാ സുവിശേഷ സംരംഭങ്ങളും എന്താണ്? പടുത്തുയർത്തുന്നതാണ്. ഇടിച്ചു തകർക്കുന്നതിനേക്കാൾ ഉപരി പടുത്തുയർത്തുന്നതാണ്. പ്രാർത്ഥിക്കുക. പരിശുദ്ധമ്മേ, ദൈവമാതാവേ, ദൈവവചനം കേട്ട് അതനുസരിച്ചതുപോലെ പടുത്തുയർത്തപ്പെടുന്ന ആ വചനത്തിൻ്റെ മനസ്സ് തിരിച്ചറിഞ്ഞ് സമൂഹത്തിൻ്റെ വാഗ്ദാനങ്ങളായിട്ട് ദൈവവചനത്തിൻ്റെ സാക്ഷികളായിട്ട് ഞങ്ങളെ ഉയർത്തണമേ.
ദൈവമാതാവേ, ദൈവത്തിലേക്ക് അതനുസരിച്ച് പടുത്തുയർത്തപ്പെടുന്ന വചനത്തിന്റെ സമൂഹത്തിന്റെ വാഗ്ദാനങ്ങളായിട്ട് ദൈവജനത്തിന്റെ സാക്ഷിയായിട്ട് ഞങ്ങൾ ഉയർത്തണമേ.
ഇപ്പം പണ്ട് വേദസാക്ഷികൾ രക്തസാക്ഷികൾ എന്നൊക്കെ പറയുമ്പോഴേ എഴുന്നേക്ക്, നിങ്ങളൊന്ന് എഴുന്നേറ്റ്, ഒന്ന് എഴുന്നേറ്റ്, എല്ലാവരും ഒന്ന് എഴുന്നേറ്റ്, പെട്ടെന്ന് എഴുന്നേക്ക്. സ്തുതിയുടെ ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ. എല്ലാവരും എഴുന്നേറ്റ്, എഴുന്നേറ്റ്. സ്തുതിയുടെ ഹല്ലേലൂയ, ഹല്ലേലൂയ. അകത്തോട്ട് കയറത്തില്ലേ? പുറത്ത് നിൽക്കുന്ന അകത്തോട്ട് കയറത്തില്ലേ? ശരി, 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 ശരി. എല്ലാവരും എഴുന്നേൽക്കട്ടെ. സ്തുതിയുടെ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, കൈകൾ ഉയർത്തി സ്തുതിക്കട്ടെ. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് മനമുയർത്തി കരമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
പുറത്ത് നിൽക്കുന്ന അകത്തോട്ട് കയറത്തേ.
Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇനി നമ്മൾ ഇരിക്കുന്നില്ല. പുറത്താരും നിന്ന് മഴ കൊള്ളരുത്, ഉള്ളിലോട്ട് കയറാനിരിക്കുക, കയറി നോക്കുക. Praise the Lord. ഇപ്പം ഇതുപോലെ തന്നെയാണ് നിങ്ങൾ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത് എന്നൊരു വചനമില്ലേ, അല്ലേ? എഫേസ്യസ് നാല് മുപ്പത്, പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. അതിൻ്റെ പോസിറ്റീവ് വേർഡ് എന്താ? പരിശുദ്ധാത്മാവിനെ സന്തോഷിപ്പിക്കണം. അതാണ് പ്രശ്നം. നമ്മളെ ഉപ ഉടമ്പടി പ്രകാരം ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ വന്ന് സന്ദർശിച്ചു, ഏ ഇല്ലേ? ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു എന്നൊക്കെ പറയുന്നില്ലേ? അതിൻ്റെ ഉദ്ദേശം എന്താ? പരിശുദ്ധാത്മാവിനെ സന്തോഷിപ്പിക്കുക, പരിശുദ്ധാത്മാവിനെ വേദന. അപ്പം ഇത് നമ്മുടെ ഉള്ളിലുണ്ടാവണം. നമ്മളീ ഉടമ്പടി പ്രകാരമുള്ള നമ്മളെ, നിങ്ങൾക്കറിയാവൂലേ what we are doing. നമ്മൾ സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്ക് അനുസരിച്ച് നമ്മൾ പൂർണ്ണത നേടിക്കൊണ്ടിരിക്കുകയാണ്. വചനത്തിൻ്റെ നിയമത്തിൻ്റെ ഒക്കെ ഉദ്ദേശം എന്താണ്? സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്ക് നവീകരിക്കുന്ന പുതിയ മനുഷ്യനെ സ്വീകരിക്കുവിൻ. കൊളോഫി ഇപ്പം കൊളോസിസ് മൂന്ന് പത്തില്ലേ? കൊളോസിസ് മൂന്ന് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, മൂന്നാം അധ്യായം. സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കൊത്ത് നവീകരിക്കുന്ന പുതിയ മനുഷ്യനെ സ്വീകരിക്കുവിൻ. ഈ പുതിയ മനുഷ്യൻ നമ്മൾ എങ്ങനെ സ്വീകരിക്കണത്? ഈ വചനത്തിൻ്റെ നിർമ്മാണ പ്രവണത പ്രക്രിയ, വചനത്തിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ഭാവാത്മകമായ തലമുണ്ട്. അങ്ങനെ വരുമ്പോഴാണ്, അത് നടപ്പിലാക്കുമ്പോഴാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പരിശുദ്ധാത്മാവിനെ നിങ്ങൾ ഒന്ന് തെസ്സലോനിക്യർ അഞ്ച് പത്തൊമ്പത്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കരുത്, അല്ലേ? Praise the Lord എന്ന് പറഞ്ഞ പരിശുദ്ധാത്മാവിനെ. അപ്പൊ അതിൻ്റെ ഭാവാത്മക തലമെന്താ? പരിശുദ്ധാത്മാവിനെ ശക്തിപ്പെടുത്തണം, അല്ലേ? പരിശുദ്ധാത്മാവിനെ ആ നിർവീര്യമാക്കാതിരുന്നിട്ട് പാത്രം കഴുകി വെച്ചാൽ മാത്രം ഭക്ഷണം കിട്ടുമോ? ആ പാത്രം കഴുകേണ്ട ഉദ്ദേശം എന്താ? ഭക്ഷണം വിളമ്പി കിട്ടാ കഴിക്കാൻ വേണ്ടിയാണല്ലേ? അപ്പം അതിൻ്റെ ഒരു സൈഡ് മാത്രമായി കഴിഞ്ഞാൽ പാത്രം കഴുകിയതുപോലെ ഇരിക്കുകയുള്ളൂ. അതിൻ്റെ ഉദ്ദേശം എന്താ? സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കൊത്ത് നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ സ്വീകരിക്കാൻ വേണ്ടി പറയുമ്പോൾ ഈ പുതിയ മനുഷ്യനിലേക്കുള്ള വളർച്ച എന്ന് പറഞ്ഞാൽ ആരിലേക്കുള്ള വളർച്ചയായിരിക്കും? യേശുവിലേക്കുള്ള വളർച്ച. സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കൊത്ത് നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യനാരാണ്? ഈശോയാണ്. ഈശോയ്ക്കുള്ള വളർച്ചയിൽ ഉടമ്പടി എന്താ ചെയ്യണത്? മരിയൻ മെത്തേഡുകൾ ഉപയോഗിക്കുന്നു. അതാണ് പ്രശ്നം. പറഞ്ഞ മനസ്സിലായില്ലേ? ഉടമ്പടി പ്രകാരം നമ്മളെന്താ ചെയ്യണത്? മരിയൻ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായത്തിലേക്ക് നമ്മൾ നവീകരിച്ചെടുക്കുകയാണ്. ഇങ്ങനെയാണ് പൂർണ്ണ മനുഷ്യനെന്ന് പറയണത്. ഈ പൂർണ്ണ മനുഷ്യനിലേക്ക് പോകുന്ന എപ്പോഴും നെഗറ്റീവ് സൈഡ് ഒഴിവാക്കിയല്ല, പോ മാത്രമല്ല പോസിറ്റീവ് സൈഡ് അത് ക്രിയ എന്ത് സൃഷ്ടിപരമായിട്ട് വചനത്തെ സമീപിക്കുന്നതിലൂടെയാണ്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, രചനാത്മകമായി സൃഷ്ടിപരമായി വചനത്തെ സമീപിക്കുവാൻ
വചനത്തെ സമീപിക്കുവാൻ
ജീവിത വിജയം, ജീവിത മാതൃക, പരിശുദ്ധ അമ്മയുടെ മാതൃക സ്വീകരിച്ചുകൊണ്ട് യേശുവിലേക്ക് എത്തിച്ചേർന്ന് പുതിയ മനുഷ്യനാകുവാൻ ഞങ്ങൾ ഉടമ്പടി ചെയ്തിരിക്കുന്ന ഉടമ്പടി പ്രകാരം ദൈവ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ജീവിത വിജയം, ജീവിത മാതൃക പരിശുദ്ധ അമ്മയുടെ മാതൃക സ്വീകരിച്ചുകൊണ്ട് യേശുവിലേക്ക് എത്തിച്ചേർന്ന് പുതിയ മനുഷ്യനാകുവാൻ ദൈവസ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
അപ്പൊ ഉടമ്പടി ഒരു സ്വപ്നമാണ്. ആരുടെ സ്വപ്നമാണ്? ദൈവത്തിൻ്റെ സ്വപ്നമാണ്. എന്താണ് സ്വപ്നത്തിൻ്റെ ഉദ്ദേശം? എന്താണ്? സൃഷ്ടാവിൻ്റെ മൂന്ന് കൊളോസ്യസ് മൂന്ന് പത്ത് അനുസരിച്ച് കൊണ്ട് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കൊത്ത് നവീകരിക്കുന്ന പുതിയ മനുഷ്യനാകണം. ഈ പുതിയ മനുഷ്യനാകാൻ വേണ്ടി നമ്മളെന്താ ചെയ്യണത്? മരിയൻ മാതൃക ആണ് അവൻ പറയണത് പോലെ ചെയ്യുക, ദൈവവചനം കേൾക്കുക, അതനുസരിച്ച് ജീവിക്കുക. ആരാണ് എൻ്റെ അമ്മ എന്ന് ചോദിക്കുമ്പോൾ ഈശോ തന്നെ പറയും, ലുക്ക എട്ട് ഇരുപത്തൊന്ന് പതിനൊന്ന് ഇരുപത്തിയേഴില് എന്താ പറയണത്? ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്ക് നവീകരിക്കപ്പെടുന്ന നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനായി നമ്മൾ മാറണത്. അപ്പോൾ ഉടമ്പടി നമ്മൾ വിചാരിക്കണ പോലെ I L T S പാസ്സാക്കണതും വിൽക്കാത്ത സ്ഥലം വിറ്റ് കിട്ടണതും ആയ ഭൗതിക ആനുകൂല്യത്തിൻ്റെ മാത്രം പ്രാർത്ഥനയല്ല.
കാര്യം ഇപ്പൊ ഈശോ ദിവ്യകുർബാന സ്ഥാപിക്കുന്നുമ്പോ എന്താ ഈശോ ചെയ്തത്? അഞ്ചപ്പം അയ്യായിരം പേർക്ക് വേണ്ടി വർദ്ധിപ്പിച്ചു. ആദ്യം അപ്പത്തിൻ്റെ മേൽ കാണിക്കുന്ന അടയാളത്തിൻ്റെ ഉദ്ദേശം എന്താണ്? പിതാക്കന്മാർ മരുഭൂമി വെച്ച് മന്ന ഭക്ഷിച്ചു, അതുപോലല്ല ഈ അപ്പം, ഈ അപ്പം ഭക്ഷിക്കുന്നവർ നിത്യം ജീവിക്കും. ഞാൻ ലോകത്തിന് വേണ്ടി നൽകുന്ന അപ്പം എൻ്റെ ശരീരം തന്നെയാണ് പറയാൻ വേണ്ടിയാണ് അപ്പം വർദ്ധിപ്പിച്ചത്. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ. യേശു സ്തോത്രം, hallelujah.
Hallelujah, hallelujah, hallelujah.
എൻ്റെ പേര് ജിന്നി, അമ്മ മേരി. ഞങ്ങൾ എറണാകുളം ജില്ല വടവുകോട് യാക്കോബായ സഭയാംഗമാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ വിദേശത്ത് പോകണമെന്നൊരു നിയോഗം എൻ്റെ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഒ ഇ ടി എക്സാം എഴുതി, നാല് തവണ എഴുതി. പക്ഷേ എനിക്ക് അതിലൊരു വിജയം കണ്ടെത്താനായില്ല. പക്ഷേ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ദൈവമേ, പ്രായം കൂടുന്നു, കുഞ്ഞിൻ്റെ വയസ്സ് കൂടുന്നു, ഇനി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് ഞാൻ ഒരുപാട് കരഞ്ഞു പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരിക്കെയാണ് എനിക്ക് സീനിയർ കെയറായിട്ട് യു കെയിലേക്ക് പോകാൻ വേണ്ടി ഒരു അവസരം ലഭിച്ചു. പക്ഷേ എനിക്ക് ഇവിടെ ഞാൻ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. സീനിയർ കെയറായിട്ട് പോകണോ വേണ്ടയോ എന്നുള്ളൊരു ഭയങ്കര ഒരു ചോദ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവേ ഞാൻ പോവണോ, ഇവിടെ ഞാൻ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്, ഇവിടെ നല്ലൊരു രീതിയിൽ വർക്ക് ചെയ്യുകയാണ്, അപ്പം ഞാൻ ഇനി അവിടെ പോവേണ്ട ആവശ്യമുണ്ടോ എന്ന് ഞാൻ ഒരുപാട് എന്നോട് മാതാവിനോട് ചോദിച്ചു. അപ്പം എനിക്ക് കിട്ടിയൊരു ഉത്തരം നീ പൊക്കോ എന്നുള്ള രീതിയിലായിരുന്നു മാതാവ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. അങ്ങനെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനാണെങ്കിലും ആ ഒരു രീതിയിൽ പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ മാതാവിൻ്റെ ഞാൻ ചോദിച്ച് എനിക്കൊരു ഉത്തരം കിട്ടിയതിൻ്റെ ബേസിൽ ഞാൻ വിദേശത്ത് പോകാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഞാൻ യു കെയിൽ ചെന്നു. ഒരു ദൈവത്തിൻ്റെ മാതാവിൻ്റെ കൃപയാൽ എനിക്കൊരു തടസ്സവും കൂടാതെ ജോലി ചെയ്യാൻ സാധിച്ചു. അവിടെ വെച്ചാണെങ്കിലും ഞാൻ അച്ഛൻ്റെ ധ്യാനം കൂടാറുണ്ടായിരുന്നു, അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ കേൾക്കാറുണ്ടായിരുന്നു. ഞാൻ ഉടമ്പടിയിലൂടെയായിരുന്നു ജീവിച്ചിരുന്നത്. ഫാസ്റ്റിംഗ് എടുക്കാറുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ കുറച്ച് നാൾ കൊണ്ട് ഒരു അവിടെ വിന്റർ ഒരു വർഷം ദൈവത്തിൻ്റെ വലിയ കൃപ കൊണ്ട് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഗവൺമെൻറ്റിലേക്ക് ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടി. ഇൻ്റർവ്യൂ ലഭിച്ചു. ഇൻ്റർവ്യൂവിന് ഞാൻ അറ്റൻഡ് ചെയ്തു. അത് അത് എന്ന് പറയുന്നത് ഒരു അസിസ്റ്റൻറ്റ് പ്രാക്ടീഷണർ എന്ന പോസ്റ്റിലേക്കാണ് എനിക്ക് നിയമനം ലഭിച്ചത്. അത് ആ വർഷം അവിടെ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പോസ്റ്റിംഗ് അവിടെ തുടങ്ങുന്നത്. അത് അതും വളരെ ചുരുക്കം പേരെ മാത്രമാണ് അവരതിൽ സെലക്ട് ചെയ്തിരുന്നത്. അത് മാതാവിൻ്റെ കൃപ കൊണ്ടും ഞാൻ എൻ്റെ ഉടമ്പടിയിൽ നിലനിന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് അതിലേക്ക് സെലക്ഷൻ കിട്ടിയത്. സെലക്ഷൻ കിട്ടി ഗവൺമെൻറ്റിലാണ് എന്നുള്ളൊരു ബോധ്യം എനിക്ക് വന്നു. പിന്നെ ഞാനങ്ങ് പയ്യെ ഉടം പിന്നെ വിൻ്റർ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ പയ്യെ ഉടമ്പടി ഉഴപ്പാൻ തുടങ്ങി. ഞാൻ രാവിലെ തണുപ്പാണ്, രാവിലെ എഴുന്നേക്കാനുള്ള മടി, അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ ജീവിതത്തിൽ അത് ശരിക്കും ബാധിച്ചു. കാരണം എൻ്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ വന്നു. ഞാൻ ഗവൺമെൻറ്റിൽ കയറിയപ്പം അവരെൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഒരു വർഷം കഴിയുമ്പം നിനക്ക് നേഴ്സാവാനുള്ള എക്സാം അവർ തന്നെ തരാമെന്ന് പറഞ്ഞു. അതെല്ലാം ലാഗായി. പിന്നെ അതുകൂടാതെ തന്നെ എൻ്റെ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങൾ വന്നു, കുടുംബത്തിൽ കുറേ ഇഷ്യൂസ്, ഫാമിലി ഇഷ്യൂസ് വന്നു. അപ്പം എനിക്ക് തന്നെ തോന്നി എന്തായിരിക്കും ഇതിൻ്റെ കാരണം. ഇനി ഞാൻ ഒരുപാട് കരഞ്ഞു. ഒരു ദിവസം ഞാൻ ഒരുപാട് കരഞ്ഞിരുന്ന് പ്രാർത്ഥിച്ചു. ഞാൻ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി ഞാൻ എൻ്റെ ഉടമ്പടി ഉഴപ്പുന്നുണ്ട്, ശരിയാണ്. ഞാൻ എപ്പോൾ എഴുന്നേൽക്കുന്നു അപ്പോഴായിരുന്നു ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഞാൻ ചില സമയങ്ങളിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ഉടമ്പടി പ്രാർത്ഥന ചൊല്ലാതെ വിട്ടുപോയിട്ടുണ്ട്. തിരക്ക് കാരണം ജോലി കഴിഞ്ഞ് വരുമ്പം ഒത്തിരി ലേറ്റായി പോകുമ്പം ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലാതെ കിടന്നുറങ്ങാറുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ എന്ത് ഇത് ഇത് കണ്ടായിരിക്കും എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. പിറ്റേ ദിവസം ഞാൻ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, ഒത്തിരി സന്തോഷമായിരുന്നു അന്ന് എനിക്ക്. അന്നത്തെ ദിവസം എനിക്ക് ഒത്തിരി സന്തോഷമായിരുന്നു. അതിനുശേഷം എനിക്ക് വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. തീച്ചൂളയിൽ കൂടെ നടന്നപ്പോഴും എൻ്റെ മാതാവ് എന്നെ പൊള്ളിച്ചില്ല. അങ്ങനെ ഒരു അനുഭവം എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് സാക്ഷ്യപ്പെടുത്താനുണ്ട്. കാരണം ഒരുപാട് വേദനകൾ ഞാൻ സഹിച്ചെങ്കിലും എൻ്റെ മനസ്സിനോ ശരീരത്തിനോ അതിൻ്റെ ഒരു പോറൽ പോലും എനിക്ക് ഉണ്ടായില്ല. അത് ഞാൻ അതിനുശേഷം എനിക്ക് തിരിച്ചറിവ് വന്നതിന് ശേഷം ഞാൻ ഉടമ്പടിയിൽ വീണ്ടും മാതാവിനോട് അടുക്കുകയും എൻ്റെ മാതാവ് മാത്രമേ ഉള്ളൂ എനിക്കൊരാശ്രയം, എൻ്റെ തിരുക്കുമാരനോട് പറയാൻ എനിക്ക് എൻ്റെ മാതാവ് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് എനിക്ക് പിന്നീട് നല്ല അനുഭവങ്ങളുണ്ടായി. അതിനുശേഷം ഉടനെ തന്നെ എനിക്ക് ഗവൺമെൻറ്റിലേക്ക് അവർ തന്നെ നേഴ്സാവാനുള്ള എക്സാം അറ്റൻഡ് ചെയ്യിപ്പിച്ചു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്കത് പാസ്സാവാൻ സാധിച്ചു. എനിക്ക് കാശുരൂപം കയ്യിൽ പിടിക്കണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഒരു സ്കിൽഡ് എക്സാം ആയതുകൊണ്ട് കാശുരൂപം കയ്യിൽ പിടിക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഞാനതെൻ്റെ മാലയുടെ കൊളുത്തിൽ, ഹൈനെക്കുള്ള മാല ഇടാൻ പാടില്ല, പക്ഷേ എങ്കിൽ ഹൈനെക്കുള്ള ബനിയനിട്ട് ഞാൻ മാലയുടെ കൊളുത്തിലിട്ട് ഉള്ളിൽ ബനിയൻ്റെ ഉള്ളിലേക്ക് മാലയിട്ട് കാശുരൂപം കൊണ്ടാണ് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തത്. നല്ലൊരു സ്റ്റേഷനായിരുന്നു എനിക്ക് കിട്ടിയത്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകാനും എനിക്ക് സാധിച്ചു. അത് കഴിഞ്ഞ് ഞാൻ മാർച്ചിലാണ്, മാർച്ച് പതിനെട്ടാം തീയതിയാണ് എൻ്റെ എക്സാം നടന്നത്. അതിനുശേഷം ഒരു സാധാരണ ഒരാഴ്ച രണ്ടാഴ്ചയ്ക്കുള്ളിൽ പിൻ നമ്പർ കിട്ടിയാലാണ് രജിസ്റ്റേർഡ് നേഴ്സ് ആവുന്നത്. അതിനുവേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, എനിക്ക് പിൻ നമ്പർ കിട്ടിയില്ല. ഞാൻ ഓൾറെഡി എനിക്ക് നാട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട് എൻ്റെ ആനുവൽ ലീവെല്ലാം അപ്ലൈ ചെയ്തു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് നിൻ്റെ മുമ്പിൽ വന്ന് സാക്ഷ്യം പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി നീ എനിക്ക് സാഹചര്യം ഒരുക്കി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ ബാച്ചിൽ എക്സാം ഇരുപത്തഞ്ച് പേര് എക്സാം എഴുതിയതിൽ ആദ്യം വന്നത് എൻ്റെ പിൻ നമ്പറായിരുന്നു. ഇപ്പോഴും ആ കൂട്ടത്തിൽ പിൻ നമ്പർ ലഭിക്കാത്തവരുണ്ട്. അപ്പം ഞാൻ എൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, എൻ്റെ മാതാവ് രജിസ്റ്റേർഡ് നേഴ്സായി നിൻ്റെ മുമ്പിൽ നിൽക്കാൻ എനിക്കൊരു അവസരം നീ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതെൻ്റെ മാതാവ് എനിക്ക് സാധിച്ചു തന്നു.
ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയണമെങ്കിൽ ഉടമ്പടി പുതുക്കണം അല്ല എന്ന് പറഞ്ഞതുകൊണ്ട്, അല്ലെങ്കിൽ ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ പ്രാവശ്യം വന്ന് ഉടമ്പടി എടുത്തിട്ടാണ് സാക്ഷ്യം പറയുന്നത്. ഇതെല്ലാം ചെയ്തു തന്ന എൻ്റെ മാതാവിനും തിരുക്കുമാരനും ഞാൻ ഒരായിരം നന്ദി അർപ്പിക്കുന്നു. കാരുണ്യ പ്രവർത്തികൾ എനിക്ക് യു കെയിൽ ഒരുപാട് ലിമിറ്റേഷൻസ്, കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട് കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിരുന്നാലും എൻ്റെ അമ്മ വഴി എനിക്ക് ഒരുപാട് കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ സാ എൻ്റെ അമ്മ എല്ലാവർക്കും ഈ ഫേസ്ബുക്കിൽ കാണുന്ന ഓരോ രോഗികളായിട്ടുള്ളവർക്കെല്ലാം പൈസ അയച്ചു കൊടുക്കാനും അതുപോലെ തന്നെ പത്രം വിതരണം ചെയ്ത് വീടുകളിലും അടുത്തുള്ള വീടുകളിലും എല്ലാം പോയി മാതാവിൻ്റെ കുറിച്ചുള്ള സാക്ഷ്യം പറയുവാനും അവ അതിന് അതനുസരിച്ച് പത്രം വിതരണം പ്രാർത്ഥിച്ച് പത്രം കൊടുക്കുവാനും മമ്മി ശ്രമിച്ച് മമ്മി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ജോലിയിൽ എന്നോടൊപ്പം വർക്ക് ചെയ്യുന്ന ഒരുപാട് മലയാളി സ്റ്റാഫുകളുണ്ട്. അവരോടൊക്കെ എൻ്റെ സാക്ഷ്യം പറയാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എന്നിലൂടെ തന്നെ എൻ്റെ സാക്ഷ്യം ഞാൻ അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇത് ഈ എന്താ ഇവിടെ ഇവിടെ വരുവാനും ഇവിടെ വന്നു കഴിഞ്ഞാലുണ്ടാവുന്ന അത്ഭുതത്തെക്കുറിച്ച് ഞാൻ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്.
അമ്മ മാതാവ് വഴി ഈശോ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് അനു അഗസ്റ്റിൻ. എൻ്റെ വീട് പാലാ രൂപതയിലെ കോതനല്ലൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് നവംബർ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. അതുവഴി എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുകയുണ്ടായി. ഞാൻ ബി ടു എക്സാം പാസ്സായി ജർമ്മനിയിൽ പോകാനിടയായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പതിനാണ് ഞാൻ ജർമ്മനിയിലെത്തിയത്. പക്ഷേ അവിടെ എത്തിയതിന് ശേഷം എനിക്ക് ഒരുപാട് സ്ട്രഗിൾസ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നു. കാരണം ഞാൻ ചെന്ന ഹോസ്പിറ്റലിൽ ഞാൻ മാത്രമായിരുന്നു ആകെ ഉണ്ടായിരുന്ന ഒരു ഇന്ത്യക്കാരി. എനിക്കൊരു സംശയങ്ങൾ ചോദിക്കാനോ എൻ്റെ ഡൗട്ട്സ് ഒന്നും ക്ലിയർ ചെയ്യാനോ അല്ലെങ്കിൽ എനിക്കൊരു ഹെൽപ്പ് ചെയ്യാനോ എനിക്ക് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ തനിയായിരുന്നു. അതുപോലെ എനിക്ക് ലാംഗ്വേജ് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ഞാൻ ബി ടു പാസ്സായിട്ടാണ് പോയതെങ്കിലും ജർമ്മനി പഠിച്ചവർക്കറിയാം, ആദ്യം ചെല്ലുന്ന സമയത്ത് നമുക്ക് കമ്മ്യൂണിക്കേഷൻ ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. അങ്ങനെ ഒരുപാട് സ്ട്രഗിൾസ് ഞാൻ ആദ്യ സമയത്ത് ഫേസ് ചെയ്തു. ആ സമയങ്ങളിലെല്ലാം എനിക്ക് അഭയമായിരുന്നത് ഇവിടുത്തെ ഉടമ്പടി ധ്യാനങ്ങളും മാതാവിൻ്റെ ഇവിടുത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനകളിലൊക്കെയാണ് ഞാൻ അഭയം തേടി ആശ്വസിച്ചിരുന്നത്. അതിനുശേഷം ഞാൻ ഫേസ് ചെയ്ത ഏറ്റവും വലിയ പ്രോബ്ലം എനിക്കൊരു അക്കോമഡേഷൻ കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു. ആദ്യം ഞാൻ താമസിച്ചിരുന്നത് എനിക്ക് ഹോസ്പിറ്റലിൽ റെഡിയാക്കി തന്ന ഒരു വീട്ടിലായിരുന്നു. അതിനുശേഷം അവിടെ എനിക്ക് ഒമ്പത് മാസം മാത്രമേ താമസിക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം ഞാൻ മാറി താമസിക്കേണ്ടിയിരുന്നു. പുതിയൊരു അക്കോമഡേഷൻ കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ പല വഴിക്ക് അന്വേഷിച്ചു. എനിക്ക് അന്വേഷിച്ച സ്ഥലങ്ങളിലൊന്നും എൻ്റെ ലാംഗ്വേജ് പ്രോബ്ലംസ് കാരണം എനിക്ക് ശരിയായ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ലായിരുന്നു.
അതിനുശേഷം ഞാൻ പല ആപ്പ് വഴിയൊക്കെ ആപ്ലിക്കേഷൻസ് അയച്ചു. അങ്ങനെ ഞാനൊരു വീട് കാണാനിടയായി. ഞാൻ അവിടെ പോ ഞാൻ എവിടെ ഏത് എന്ത് കാര്യത്തിനിറങ്ങിയാലും ഈ ഉടമ്പടി കാശ് രൂപം കൈ പിടിച്ചാണ് പോകുന്നത്. കാരണം എനിക്ക് കൂട്ടിന് മറ്റാരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ അവിടെ ഉടമ്പടി ഉപ്പ് വിതറി പ്രാർത്ഥിച്ചു. ഈ കാശുരൂപം പിടിച്ചു പോയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ധൈര്യം എനിക്ക് അനുഭവപ്പെടാനിടയായി. അങ്ങനെ ഞാൻ സന്തോഷമായിട്ട് തന്നെ അവിടുന്ന് തിരിച്ചു പോന്നു. പക്ഷേ തിരിച്ചു വന്നതിന് ശേഷം അവരെനിക്കൊരു മെയിൽ അയച്ചു. അതിൽ കുറേ റിക്വയർമെൻറ്റ്സ് അവരെന്നോട് ചോദിച്ചിരുന്നു. അതിൽ ചോദിച്ചിരുന്ന പല കാര്യങ്ങളും എനിക്ക് മനസ്സിലായത് പോലുമില്ല. ഇതെന്താണ്, ഇത് എവിടെ നിന്നാണ് കിട്ടുക, എങ്ങനെയാണിത് അറേഞ്ച് ചെയ്യുക എന്നെനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ പല വഴിക്ക് അന്വേഷിച്ച് എൻ്റെ കൊളീഗ്സിനോടുമൊക്കെ ചോദിച്ച് ഈ കാര്യങ്ങളൊക്കെ റെഡിയായി വന്നപ്പോഴത്തേക്കും അവരെനിക്ക് തന്നിരുന്ന ആ ഡേറ്റ് കഴിഞ്ഞു പോയി. അവരെനിക്ക് ഒരു കട്ട് ഓഫ് ഡേറ്റ് തന്നിരുന്നു ഈ റിക്വയർമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യാനുള്ളത്. പക്ഷെ എനിക്ക് ആ ഡേറ്റിൽ അത് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഞാനത് വിട്ടു. ഇനി എനിക്കത് കിട്ടത്തില്ല, വെറുതെ ഇനി അത് പ്രതീക്ഷിക്കേണ്ടെന്ന രീതിയിൽ ഞാൻ മറ്റു പല സ്ഥലങ്ങളിലും അന്വേഷിക്കാൻ തുടങ്ങി. പക്ഷേ ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവർ വീണ്ടും എനിക്ക് മെയിൽ അയക്കുകയാണ്, അനു, നീ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന ഡോക്യുമെൻസിനകത്ത് ഈ രണ്ട് സാധനങ്ങൾ കുറവുണ്ട്, ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് അവരെനിക്കൊരു സാമ്പിൾ കൂടി എനിക്ക് അയച്ചു തന്നിരിക്കുകയാണ്. നീ ഇതിങ്ങനെ റെഡിയാക്കി കൊണ്ടുവരിക എന്ന് പറഞ്ഞിട്ട്. ഒരിക്കലും അവരങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. കാരണം ജർമ്മനിയിലൊക്കെ പോകുന്നവർക്കറിയാം, ഒരു അക്കോമഡേഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവർ നമ്മളോട് ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ റെഡിയാക്കിക്കൊണ്ട് ചെന്നാൽ പോലും അവരൊരു ആ അക്കോമഡേഷൻ ഫെസിലിറ്റി നമുക്ക് ലഭിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ആ ഒരു അവസരത്തിലാണ് അവരെനിക്ക് വേണ്ടി വീണ്ടും വെയിറ്റ് ചെയ്ത് അവരെനിക്കൊരു സാമ്പിൾ അയച്ചു തന്ന്. അങ്ങനെ ഞാൻ വീണ്ടും ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്തു. അങ്ങനെ എനിക്ക് ആ കോൺട്രാക്റ്റ് സൈൻ ചെയ്യുന്ന ആ സിറ്റുവേഷൻ വരെ എത്തി. അപ്പോൾ വീണ്ടും ഒരു പ്രോബ്ലം. അവരെന്നോട് പറഞ്ഞത് മാർച്ച് പകുതി ആകുമ്പോഴത്തേക്കും ഞാൻ വെക്കേറ്റ് ചെയ്ത് പുതിയ വീട്ടിലോട്ട് മാറ്റ മാറണമെന്നാണ്. പക്ഷേ ഞാൻ അവിടെ ഒരു വലിയ എമൗണ്ട് അവർക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. മൂന്ന് മാസത്തെ റെൻറ്റ് കോഷൻ ഡെപ്പോസിറ്റായിട്ട് കൊടുക്കണം, അതുപോലെ ഒരു മാസത്തെ റെൻറ്റ് അഡ്വാൻസ് ആയിട്ട് കൊടുക്കണം. ഇത്രയും വലിയൊരു എമൗണ്ട് ഞാൻ അവർക്ക് സബ്മിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ആകെ ആറ് മാസമായി ആയുള്ളൂ ജർമ്മനിയിൽ എത്തിയിട്ട്. പിന്നെ അത്രയും വലിയൊരു എമൗണ്ട് സെറ്റിൽ ചെയ്യാനുള്ള ഒരു കെൽപ്പ് എനിക്ക് ആ സമയത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവരോടൊരു പതിനഞ്ച് ദിവസം എക്സ്റ്റെൻഡ് ചെയ്ത് ചോദിച്ചു. അപ്പോൾ എൻ്റെ ഈ കോൺട്രാക്റ്റൊക്കെ വായിക്കാനൊക്കെയും മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ പഴയ ലാൻഡ് ലോഡിൻ്റെ ഹെൽപ്പ് ചോദിച്ചിരുന്നു. അപ്പം ഞാൻ ആളോട് ചോദിച്ചു, എനിക്ക് വേണ്ടി ഒന്ന് സംസാരിക്കാമോ ഒരു പതിനഞ്ച് ദിവസം എക്സ്റ്റെൻഡ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. പക്ഷേ ആൾ പറഞ്ഞു, അവർ അവരൊരിക്കലും അത് സമ്മതിക്കില്ല, നീ അത് പ്രതീക്ഷിക്കേണ്ട, നീ പുതിയ വീട് അന്വേഷിച്ചോ, അതാണ് നിനക്ക് നല്ലത് എന്ന് പറഞ്ഞു.
പിന്നെ നിനക്ക് ഒരു സമാധാനത്തിന് വേണ്ടി വേണമെങ്കിൽ നീ അവർക്കൊരു മെയിൽ അയച്ചു നോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ ഉടമ്പടി കാശ് രൂപം കയ്യിൽ പിടിച്ച് ഞാൻ അവർക്ക് മെയിൽ അയച്ചു. പക്ഷേ അത്ഭുതകരമായിട്ട് അവരത് എഗ്രി ചെയ്തു. നീ ഏപ്രിൽ ഒന്നാം തീയതി മാറിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ആ വീട് ലഭിക്കാനിടയായി. അങ്ങനെ അവർ ചോദിച്ച എമൗണ്ട് എല്ലാം എനിക്ക് സെറ്റിൽ ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ ഈ എമൗണ്ട് എല്ലാം സെറ്റിൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ബാക്കി ഫർണിച്ചറുകൾ വാങ്ങിക്കാനുള്ള മണിയൊന്നും എനിക്കില്ലായിരുന്നു. അത് മനസ്സിലാക്കിയിട്ട് എല്ലാ എൻ്റെ ലാൻഡ് ലോഡ് എനിക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറുകളും എനിക്ക് ഫ്രീ ആയി തരികയുണ്ടായി. അതാണ് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായി ഞാൻ കരുതുന്നു. പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് ലഭിച്ചത്, ഞാൻ ആദ്യം താമസിച്ചിരുന്ന വീട്ടിൽ എൻ്റെ ഒരു ഹൗസ് മേറ്റ്, എൻ്റെ കൂടെ ഒരാൾ കൂടി ഉണ്ടായിരുന്നു, ഒരു ഫിലിപ്പീനോ ഒരു കുട്ടിയായിരുന്നു. ആൾക്കൊരു കമ്മ്യൂണിക്കബിൾ ഡിസീസ് ഉണ്ടായിരുന്നു. അത് ആൾക്കും അറിയില്ല, എനിക്കും അറിയില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് അത് കണ്ടുപിടിച്ചത്. അപ്പോൾ അത് വളരെ കണ്ടാജിയസ് ആയിട്ടുള്ള പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യുന്നൊരു അസുഖമായിരുന്നു. ഇപ്പം നമുക്കത് അറിഞ്ഞാൽ പോലും ഒന്നും ചെയ്യാനില്ല, കാരണം നമുക്ക് വേറെ മാറി താമസിക്കാനുള്ള ഫെസിലിറ്റി ഒന്നുമില്ല. ആ അവസരത്തിൽ ഞാൻ വളരെയേറെ പേടിച്ചു, എനിക്ക് ഈ അസുഖം വരുമോ എന്നൊക്കെ പേടിച്ചു. പക്ഷേ അങ്ങനെ അങ്ങനെ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് ഈ അസുഖം വരാൻ ഇടവരരുതേ എന്ന്. പക്ഷേ ഇതുവരെ എനിക്കൊരു കുഴപ്പവും ഉണ്ടായില്ല. അമ്മ എന്നെ പൂർണ്ണമായി സംരക്ഷിച്ചു. അതുപോലെ മൂന്നാമത്തെ സാക്ഷ്യം, ഒരു ഒരു മാസം മുമ്പ് എൻ്റെ മൂക്കിൽ നിന്ന് നേസൽ മ്യൂക്കസിൻ്റെ കൂടുതൽ ഒരു ബ്ലഡ് സ്റ്റെയിൻ കാണുകയുണ്ടായി. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏകദേശം ഒരു വൺ വീക്കോളം അത് കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ എനിക്കിത് ആരെ കാണിക്കണം എന്നറിയില്ല, ആരോട് പറയണമെന്നറിയില്ല. കാരണം നമുക്ക് അവിടെ ചെന്നിട്ടൊരു ഫാമിലി ഡോക്ടറൊന്നും ഇല്ലാതെ നമുക്കൊരു ഡോക്ടറെ കാണാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പല ഡോക്ടറെ കാണാൻ നമ്മൾ ശ്രമിച്ചാലും അത് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ലൈറ്റ് ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ഈ പ്രോബ്ലം സുഖപ്പെടുത്തി തരണം, എനിക്കിപ്പോൾ ഒരു ഡോക്ടറെ കാണാനുള്ള സൗകര്യമില്ല, അല്ലാതെ തന്നെ അമ്മ എനിക്കത് മാറ്റി തരണം. ഞാൻ എൻ്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞാൽ അവർക്കൊക്കെ ടെൻഷനാവും, ഞാൻ അതുകൊണ്ട് ആരോടും പറഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ ഒരു അതിനുശേഷം ഒരു ഒന്നൊന്നര മാസമായി എനിക്കിതുവരെ യാതൊരു പ്രോബ്ലവും ഇല്ല. അങ്ങനെ എൻ്റെ അമ്മ മാതാവിൽ വഴി ഈശോ എനിക്ക് ചെയ്തു തന്ന ഈ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു. അതുപോലെ എൻ്റെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ, ഞാൻ ഇവിടെയായിരുന്ന സമയത്ത് ഓർഫനേജുകളിലും ഓൾഡ് ഏജ് ഹോമിലൊക്കെ പോയി ഹെൽപ്പ് ചെയ്യാറുണ്ടായിരുന്നു. അവിടെ ചെന്നിട്ട് എനിക്കതൊന്നും സാധിച്ചില്ല. എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ സാമ്പത്തിക സഹായം ഞാൻ എൻ്റെ ഹസ്ബൻഡിന് ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു എമൗണ്ട് അയച്ചു കൊടുത്ത് ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ് കൊടുക്കാറുണ്ട്. അതുപോലെ അതുപോലെ ഞാൻ അവിടെ പുതിയതായിട്ട് ചെന്നപ്പം എനിക്കറിയാം അവിടെ എന്തൊക്കെ ഡിഫിക്കൽട്ടീസാണ് ഞാൻ ഫേസ് ചെയ്തതെന്ന്. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും സഹായം ആവശ്യമുള്ളപ്പോൾ എനിക്കറിയാവുന്ന ഇൻഫർമേഷൻസ് എല്ലാവർക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അതാണ് എൻ്റെ കാരുണ്യ പ്രവർത്തികൾ. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഇവിടുന്ന് കൃപാസനം പത്രം മലയാളത്തിലും ഇംഗ്ലീഷിലും ജർമ്മനിലുമുള്ളത് മേടിച്ചുകൊണ്ട് പോയിട്ട് മലയാളം കുർബാന നടക്കുന്ന പള്ളിയിൽ കൊണ്ടുപോയി മലയാളം കൊടുത്തു. ജർമ്മൻ കുർബാന നടക്കുന്ന പള്ളിയിൽ ജർമ്മൻ പത്രം കൊടുത്തു. അതുപോലെ ഇംഗ്ലീഷ് കുർബാന നടക്കുന്ന സ്ഥലങ്ങൾ വളരെ കുറവാണ് അവിടെ. അപ്പം ഞാൻ ഗൂഗിളിലൊക്കെ നോക്കി അന്വേഷിച്ച് ഈ ഞാൻ താമസിക്കുന്ന സ്റ്റേറ്റിൽ എവിടെയാണ് ജർമ്മൻ ഇംഗ്ലീഷ് കുർബാന നടക്കുന്ന പള്ളിയുള്ളതെന്ന് അന്വേഷിച്ച് ഒരുപാട് ഒരു ഏകദേശം പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്ററോളം യാത്ര ചെയ്ത് അവിടെ കൊണ്ടുപോയി ആ പത്രം കൊടുക്കാനും എനിക്ക് സാധിച്ചു. ഇതൊക്കെയാണ് എനിക്ക് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യാൻ സാധിച്ചത്. ഈ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിച്ചത് തന്നെ അമ്മ എനിക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. കാരണം എനിക്ക് ഒരുപാട് യാത്ര ചെയ്യാനും മറ്റുള്ളവരോട് സംസാരിക്കാനും ഒക്കെ ഒരുപാട് മടിയുള്ള ഒരു വ്യക്തിയാണ്. അമ്മ മാതാവ് വഴി ഈശോ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.